അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ പാരൻസ് പോയാൽ, പാരൻസ് മരണപ്പെട്ടാൽ നമുക്ക് നമ്മളെ പാരൻസ് എന്താണോ, ഏത് രീതിയിലാണോ നമ്മളെ വളർത്തിയത്, നമ്മളെ പാരൻസിന് എന്താണോ ഇഷ്ടം അതെല്ലാം മറന്ന് നമുക്ക് നമ്മളതായ വഴി, നമ്മളെന്താണോ നമുക്ക് എതിർകക്ഷി വേറുള്ള ആൾ എന്താണോ ഒരു വേണ്ടാത്തൊരു കോലത്തിൽ ഉള്ള ആൾക്കാരുടെ ഇടയിൽ ആയി മാറുന്നുണ്ടെങ്കിൽ അത് ആ കോലത്തിലേക്ക് നമ്മൾ ആ വേറുള്ള ആ ഒരു കുറച്ച് നല്ലല്ലാത്ത കോലത്തിലാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അത് ചെയ്യുക, അതിലേക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കൊടുക്കുക. ആ ഒരു രീതിക്ക് നമ്മളെ പാരൻസ് ഒരിക്കലും നമ്മൾ അങ്ങനെ വളർത്തിയിട്ടില്ലെങ്കിൽ നമ്മളങ്ങനെ പോകാൻ പാടില്ല ഗൈസ്. അങ്ങനെ പോകുന്ന ആൾക്കാർ എത്രയോ ഉണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നേരെയാക്കാൻ ശ്രമിച്ചാൽ ചിലപ്പം അതിന് എന്തെങ്കിലും ഒരു പണി കിട്ടും. അപ്പം ഇന്നത്തെ കാലം നേരെയാക്കാൻ പോകാനും ആർക്കും പെർമിഷൻ ഇല്ല. എനിക്ക് എന്നല്ല, ആർക്കും പെർമിഷൻ ഇല്ല. അങ്ങനത്തെ ഒരു രീതിയിലുള്ള കുട്ടികളുണ്ട്. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളെങ്ങനെയാണോ നമ്മളെ വളർത്തിയത് അതിനെ പിന്നെ ധിക്കരിച്ച് കളിക്കാനോ അതിനെ അതിക്രമിച്ച് നമുക്ക് നമ്മളെ രീതിയിൽ വഷളാകാനോ ഉള്ള പെർമിഷനല്ല പാരൻസ് മരണപ്പെട്ടാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഓർക്കുക. അങ്ങനെ ഒരു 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 കുട്ടീൻ്റെ ഒരു സ്റ്റോറിയാണ് ഗൈസ്. നമുക്കിപ്പോൾ എത്ര ആൾ ആ കുട്ടീനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും ആ കുട്ടീനെ ട്യൂഷൻ എടുത്തൊരു ട്യൂഷൻ സാറ് അതിനെ പാരൻറ്റ് നഷ്ടപ്പെട്ടത് A to Z അറിയാം. പക്ഷേ അയാൾ ആ കുട്ടീനെ എല്ലാ രീതിയിലും കയ്യിലേക്കാക്കി എങ്ങനെ പാരൻസ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് എന്തു ചെയ്യാനുള്ള പെർമിഷനാക്കി മാറ്റുന്ന പെൺകുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ പാരൻസേ പോയിട്ടുള്ളൂ, നമ്മളെ വളർത്തി വലുതാക്കി നമ്മളെന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, എന്തൊക്കെ ഇഷ്ടങ്ങളാണ്, അവർക്ക് ഏത് റൂട്ടിലാണ് പോകുന്നത് ഇഷ്ടം, അതൊക്കെ അറിയാവുന്ന മക്കളുണ്ടെങ്കിൽ വഴിതെറ്റാൻ പാടില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. അവർക്ക് ഒരു സന്തോഷം, ഒരു സമാധാനം, അവരവിടെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സമാധാനം കൊടുക്കണം. അപ്പം നമുക്ക് എന്തും ആവാമെന്ന് വിചാരിക്കരുത്. ഇത് ട്യൂഷൻ സാറായിരുന്നു, സാറ് പിന്നെ ഏട്ടനായിരുന്നു, ഏട്ടൻ ആദ്യം വിളിക്കുക, പിന്നെ സാറായി, അത് പിന്നെ റിലേഷൻ മാറി ലവറായി, ഇപ്പം ലിവിങ് ടുഗെദറായി. എന്നാൽ ആൾ പോയി കല്യാണം കഴിക്കുക അതും ഇല്ല. എന്താ ചെയ്യേണ്ടതെന്നുള്ള അവസ്ഥ. മീൻസ് പെണ്ണ് ചെക്കൻ്റെ നേർക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുമ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം പെൺകുട്ടി ആദ്യം നമ്മൾ പെൺപിള്ളേർ ആദ്യം നമ്മൾ തന്നെ ഒന്ന് തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ പഠിക്കണം. പാരൻറ്റേ പോയിട്ടുള്ളൂ, എന്നാലും എല്ലാം ചെയ്യാമെന്നുള്ള പെർമിഷനൊന്നും ആർക്കും ഇല്ല, കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് വന്നാലും നമ്മളെ പാരൻസ് പോയാലും നമ്മൾ എന്താണോ നമ്മളെ പാരൻസ് ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് ജീവിക്കാൻ മാത്രം ഇറങ്ങിയാൽ മതി. അല്ലാണ്ട് അവരെ മറന്നിട്ട് അവർ പോയി ഇനി നമ്മളെ വഴിക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിക്കാവാം അങ്ങനെ ഒരു കോലത്തിലാകരുത്. പിന്നെ ആ ലവേഴ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ലവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏജ് ആ കുട്ടിക്ക് ഉണ്ടെങ്കിൽ പോയി കല്യാണം കഴിക്കണം. അല്ലാണ്ട് അതിനെ ലിവിങ് ടുഗെദർ പോലെ വെറുതെ ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ കൊണ്ടുപോയിട്ട് എന്ത് ആര് പറഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത ഒരു കോലത്തിൽ നടന്നിട്ട് പോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം ഈ ചെക്കൻ ഗൈസ്, ചെക്കൻ ആ പെൺകുട്ടീനെ എനിക്കറിയാം. ഇവൻ ഈ പെൺകുട്ടീനോട് കളിക്കുമ്പോൾ തന്നെ ചെക്കൻ വേറെ പെണ്ണിനെ, അതേ മീൻസ് ആ വേറൊരു കുട്ടീനെയും കൂടി എനിക്കറിയാം. രണ്ടാളെയും ലവർ ഒന്നായിട്ടാണ് എനിക്ക് കണ്ടിട്ട് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത് ഗൈസ്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഒരേ ആ കുട്ടി ആ ആൺകുട്ടി ശരിക്കും ചെയ്യുന്നത് ആ കുട്ടീനോട്, ആ പാരന്റ് ഇല്ലാത്ത കുട്ടീനോട് ചെയ്യുന്നത് ശരിക്കും വലിയ തെറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അഥവാ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആരെയായാലും പെട്ടെന്ന് ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ പേര് ചോദിക്കുന്ന ഒരാളുണ്ട്, അൻഷിത എന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായി. അപ്പം അൻഷിത എന്നല്ല എൻ്റെ പേര്, അർഷിത എന്നാണ്. ARSHIDA, ഇതാണ് എൻ്റെ പേര്. അപ്പം ചിരങ്ങൻ ചോദിച്ചു. ചിരങ്ങൻ എൻ്റെ തറവാട്ട് പേരാണ്. എൻ്റെ അർഷിത ചിരങ്ങൻ, അതാണ് ചിരങ്ങൻ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പം എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.